സംസ്ഥാന സർക്കാരിനെതിരെ കിട്ടാവുന്ന ആരോപണങ്ങൾ എല്ലാം ശേഖരിച്ച് പ്രയോഗിച്ചിട്ടും പ്രതിപക്ഷത്തിനും ബി ജെ പിക്കും പക്ഷേ കാര്യമായി എന്നല്ല ഒരല്പം പോലും ഒന്നും ഇതുവരെ തടഞ്ഞിട്ടില്ല. അതിൻ്റെ കടുത്ത നിരാശയാണിപ്പോൾ മദ്യനയത്തിലെ ഒരു ചർച്ച എന്ന പേരിൽ ഇരു കക്ഷികളും ബി ജെ പിയും കോൺഗ്രസും ആടിത്തിമിർക്കുന്നത്. കോൺഗ്രസിന് എക്കാലവും പ്രിയപ്പെട്ട വിവാദം തന്നെയാണ് ബാറും ബാർക്കോഴയുമൊക്കെ. കാരണം ബാറുള്ള മടിയിൽ കനമുള്ള കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസ് ബന്ധുക്കളൊക്കെ ഇപ്പോഴും കേരളത്തിൽ നിരവധിയാണ്. അതുകൊണ്ട് ബാർക്കോഴ എന്ന് കേട്ടാൽ അവർ ആദ്യം ചാടിയിറങ്ങും. എന്നിട്ട് കൈ പൊള്ളുമ്പോൾ കളത്തിൽ നിന്നും തിരികെ ചാടിക്കയറാൻ നോക്കുകയും ചെയ്യും. അതിൽ പെട്ടുപോകും. ബാർക്കോഴ എന്ന പേരിൽ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? ഒരു ഇല്ലാത്ത വിഷയം ഉയർത്തി പുതിയൊരു വിവാദത്തിന് കോൺഗ്രസ് തന്നെ കളമൊരുക്കി രംഗത്തെത്തിയിരിക്കുന്നു. എന്നിട്ടെന്തായി? ചീറ്റിപ്പോയി. നിലവിലെ മദ്യനയത്തിൽ മാറ്റമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാർ ഇതുവരെ പ്രാഥമിക ആലോചന പോലും നടത്തിയിട്ടില്ല എന്ന് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും ടൂറിസം സെക്രട്ടറി വിളിച്ചു ചേർത്ത ഒരു യോഗത്തിന്റെ പേരിൽ പുതിയൊരു വിവാദ നുണ വ്യവസായം ആരംഭിച്ചിരിക്കുന്നു പ്രതിപക്ഷം ബി ജെ പി. നുണ ഫാക്ടറികൾ കിണഞ്ഞ് നടത്തുന്നുണ്ട് നുണ ഉൽപ്പാദനം. അത് പ്രചരിപ്പിക്കുന്നതിനിടയിലാണ് തിരുവഞ്ചൂരിന്റെ മോൻ അർജുൻ രാധാകൃഷ്ണൻ കുടുങ്ങിപ്പോയത്. ടൂറിസം യോഗത്തിൽ ബാറുടമകൾ മാത്രമാണ് പങ്കെടുക്കുന്നത് എന്ന് കരുതുന്നവർ കോൺഗ്രസുകാർ മാത്രമേ ഉണ്ടാകൂ ഈ കേരളത്തിൽ. ടൂറിസം രംഗത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുടെ എല്ലാ പ്രതിനിധികളെയുമാണ് ടൂറിസം സെക്രട്ടറി വിളിച്ചത്. സർക്കാരിന്റെ മദ്യനയം ചർച്ച ചെയ്യുന്നത് ബോട്ടുടമകളുടെ യോഗത്തിലാണോ? ബോട്ടുടമകളുടെ സംഘടന പങ്കെടുക്കുന്ന യോഗത്തിലാണോ നിങ്ങൾക്ക് മദ്യനയത്തിൽ അഭിപ്രായം പറയാൻ സർക്കാർ ആവശ്യപ്പെടുന്നത്? അല്ല. അത് നന്നായി അറിയാവുന്ന കോൺഗ്രസും മനോരമയും മാതൃഭൂമിയും ഒപ്പമുള്ള വലതുപക്ഷ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പക്ഷേ വിടാൻ ഭാവമില്ല. തീറ്റ കിട്ടിയാൽ കൊത്തിത്തരുന്ന ദൃശ്യമാധ്യമങ്ങൾ അവരെന്താ പറഞ്ഞത്? കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ ഉൾപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇതിനാധാരമായ വാർത്ത ആദ്യം ഇവരെ കൊണ്ട് പുറത്തു വരിപ്പിച്ചത്. ഇതാണ് ഇതിന് പിന്നിലെ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആക്ഷേപങ്ങൾ ഉയർത്തി അനാവശ്യ കോലാഹലങ്ങൾ ഉയർത്തുന്നത് പതിവാണ്. കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന സ്വർണ്ണ കള്ളക്കടത്ത് കേസ് വിവാദം എന്തായി? അതിപ്പോൾ എവിടെ എത്തിയെന്ന് അന്ന് ആ വിവാദം കൊണ്ടുവന്നവർക്ക് പോലും അറിയില്ല. അഴിച്ചുവിട്ട കാളയെ പോലെ പോവുകയാണ്. നയതന്ത്ര ബാഗേജിലൂടെയാണ് യു എയിൽ നിന്നും സ്വർണ്ണക്കടത്ത് നടത്തിയത്. വിമാനത്താവളം കേന്ദ്ര സർക്കാരിൻ്റെ സ്വന്തമാണ്. വിദേശ രാജ്യത്തു നിന്നാണ് സ്വർണം വന്നത്. എന്നാലും കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് ആ കേസ് അന്വേഷിക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി Pinarayi vijayan ആദ്യമായി കേന്ദ്രത്തിന് കത്തെഴുതിയത് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് ഈ വിഷയം അന്വേഷിപ്പിക്കണമെന്ന്. എന്നിട്ടോ യു എയിൽ നിന്ന് നയതന്ത്ര ബാഗേജ് വഴി ആരാണ് സ്വർണം അയച്ചത്, ആ സ്വർണം കടത്തിയതാരാണ്, ഇവിടെ ആർക്ക് വേണ്ടിയാണ് ആ സ്വർണം കടത്തിക്കൊണ്ടുവന്നത്, ഇക്കാര്യങ്ങളാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ് യു എ ഇ. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് ഇക്കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനാകും. പക്ഷേ പറ്റില്ല. എന്നാൽ യു എയിൽ നിന്നും സ്വർണം അയച്ചത് ആരാണെന്നോ കേരളത്തിൽ ഇതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ ഏത് സ്വർണ്ണ രാജാവാണെന്നോ ഇപ്പോഴും വ്യക്തമാക്കാൻ കേന്ദ്ര ഏജൻസികൾ അവർക്ക് കഴിയുന്നില്ലെന്നല്ല, തയ്യാറായിട്ടില്ല.
കേന്ദ്രമാകട്ടെ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി കേസ് അട്ടിമറിച്ചു. നയതന്ത്ര ബാഗേജ് വഴിയാണ് സ്വർണം കടത്തിയതെന്ന് ഇ ഡി പലപ്പോഴും പറയുമ്പോഴും നയതന്ത്ര ബാഗേജിലൂടെ അല്ല സ്വർണം കടത്തിയതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് KERALAM മുഴുവൻ കേട്ടതാണ്. എന്നിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്തോ? ഇല്ല. യഥാർത്ഥ പ്രതികൾ BJP ക്ക് വേണ്ടപ്പെട്ടവർ തന്നെ എന്നതിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഇലക്ട്രൽ ബോണ്ടിലെ നല്ലൊരു കക്ഷിയാണ്. യഥാർത്ഥ പ്രതികളെ പിടിക്കുന്നതിന് പകരം LDF സർക്കാരിനും Pinarayi vijayan ഉം കുടുംബത്തിനുമെതിരെ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത അപവാദ പ്രചരണത്തിന് മുതിരുന്നതാണ് പിന്നീട് KERALAM കണ്ടത്. ഇ ഡിയുടെയും എൻ ഐയുടെയും ചില ഉദ്യോഗസ്ഥർ മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്. വ്യക്തമായിട്ടും ആ കൂട്ടുകെട്ട് ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അപസർപ്പക നോവലുകളെപ്പോലും വെല്ലുന്ന രീതിയിൽ കഥകൾ മെനഞ്ഞെടുത്ത് പ്രേരിപ്പിക്കുന്ന പഴയ ഒരു രീതിയുണ്ട്, പഴയ മംഗളം പത്രത്തിൻ്റെ രീതി. അതേ രീതി തന്നെയാണ് ഇപ്പോൾ അവർ തുറന്നു നടത്തിയത്, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്തൊക്കെയാ പേരിട്ടത്? ബിരിയാണി ചെമ്പ്, വിശുദ്ധ ഖുറാൻ, ഈന്തപ്പഴം, അങ്ങനെ നിരവധി പേരുകൾ ചേർത്തുള്ള കഥകൾ ഈ സഖ്യം മെനഞ്ഞെടുത്തു. പൊടുപ്പും തൊങ്ങലും ചേർത്ത് മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും തുടർ പ്രചരണം നടത്തി. മുസ്ലിം സമുദായത്തെ ആകെ അവമതിച്ചു. കെ ടി ജലീലിനെ ഇതിനിടയിൽ പിടിച്ചിട്ടു. മുഖ്യമന്ത്രിക്ക് കുരുക്ക് മുറുക്കുന്നു എന്ന് മനോരമയും മാതൃഭൂമിയും തുടർച്ചയായി ആവർത്തിച്ചു. എന്നിട്ട് എവിടെ കുരുക്ക് മുറുകിയ മുഖ്യനിതാ ഇന്ന് രാവിലെയും നിയമസഭയിലെത്തി മടങ്ങി. നുണയ്ക്ക് എന്തുമെടുക്കും, എന്തിനും നുണയെടുക്കും, അതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രഖ്യാപിത മുദ്രാവാക്യം. സെക്രട്ടേറിയറ്റിലുണ്ടായ വെറും ഒരു ഷോർട്ട് സർക്യൂട്ട്, അതുപോലും ഒരു തീപിടുത്തമുണ്ടായി. അതിനുപോലും ഇവിടെ മാധ്യമങ്ങൾ നിറം നൽകി, വ്യാഖ്യാനങ്ങൾ നൽകി ആഘോഷിച്ചു അവർ. ഈ എട്ടു കൊല്ലം ഉയർത്തിയ ആക്ഷേപങ്ങൾ ഇപ്പോൾ എവിടെ എത്തി തിരക്കാൻ പോലും ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകനും തയ്യാറാകുന്നില്ല. ഒരു പരമ്പരയെങ്കിലും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന മാസങ്ങളിലെങ്കിലും കോൺഗ്രസിന് വേണ്ടാതായ ആരോപണ ശരങ്ങൾ, വീണ് വാടിക്കരിഞ്ഞ ശരങ്ങൾ എന്ന പേരിൽ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ആ സമയത്ത് അട്ടഹാസങ്ങൾക്ക് ശക്തി കൂട്ടിക്കൊണ്ടാണ് സ്വർണ്ണക്കടത്ത് കേസിലെ തങ്ങളുടെ കള്ളപ്രചാര വേലകൾ ജനങ്ങൾ പുച്ഛത്തോടെ തള്ളിക്കളയുന്നത് പ്രതിപക്ഷം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ രണ്ടാമത്തെ തിരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് LDF വലിയ വിജയം നേടി. അപ്പോൾ എവിടെ സ്വർണ്ണക്കടത്ത്? ഇതോടെ സമനിലയെത്തിയ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും വീണ്ടും കൂടുതൽ ശക്തിയോടെ നുണകളുമായി രംഗത്ത് വന്നു. പണ്ട് വി എസ് അച്യുതാനന്ദൻ ആവർത്തിച്ച് പറയുമായിരുന്നു മാധ്യമ സിൻഡിക്കേറ്റ് എന്ന്. ശരിയാണ്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അത്തരമൊരു മാധ്യമ സിൻഡിക്കേറ്റ് ഇപ്പോഴുമുണ്ട്. മുതിർന്ന മാധ്യമപ്രവർത്തകർ, മാധ്യമപ്രവർത്തനത്തിൽ നിന്നും വിരമിച്ചവർ, മുതിർന്ന സ്വകാര്യ ചാനലുകളിൽ വർക്ക് ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകർ, അവരൊക്കെ ഇപ്പോഴുമുണ്ട് മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ നാല് തൂണുകളിൽ പല താങ്ങായിട്ട്. മുഖ്യമന്ത്രിയുടെ പത്നിയെക്കുറിച്ച് വരെ ഇല്ലാത്ത വിഷയം ഉയർത്തി അപമാനിക്കാൻ ഇക്കൂട്ടർ ശ്രമിച്ചു. സിംഗപ്പൂരിലെ കമല ഇന്റർനാഷണൽ എന്നൊരു കമ്പനി ആരെങ്കിലും സിംഗപ്പൂരിലെ സുഹൃത്തുക്കൾ വിളിച്ചു പറയുമ്പോൾ ഈ മാധ്യമ സിംഹങ്ങൾ ചാടി വീഴും. അതാ മുഖ്യമന്ത്രിയുടെ പത്നിയുടെ പേരിൽ അതുള്ളതാണ് കമല ഇന്റർനാഷണൽ. നിരവധി യാത്രകൾ അവർ സിംഗപ്പൂരിലേക്ക് നടത്തി. അങ്ങനെ ഗവേഷണം നടത്തി ഇവർ പ്രഖ്യാപിച്ചതും KERALAM കണ്ടു. അതെല്ലാം ശുദ്ധ അസംബന്ധമായിരുന്നെന്നും സത്യത്തിൻ്റെ ഒരു കണിക പോലും അതിനുള്ളിൽ ഇല്ലായിരുന്നെന്നും എല്ലാവർക്കും ബോധ്യമായി. പക്ഷേ അതൊന്നും ഒരു വലതുപക്ഷ മാധ്യമത്തിലും വാർത്തയായി വന്നില്ല.
കാരണം ഇല്ലാത്തത് പറഞ്ഞിട്ട് അതില്ല എന്നറിയുമ്പോൾ എങ്ങനെ വാർത്ത കൊടുക്കും? ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലെ ആരോപണങ്ങൾ, പിന്നീട് ബാർക്കോഴ വിവാദം, അതിനുശേഷം അതിനു മുമ്പ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് കൈക്കൂലി കൈനീട്ടി വാങ്ങുന്നു എന്ന ആക്ഷേപം, ഒടുവിൽ വാദത്തിന്റെ പ്രതിയുമായി. ഇപ്പോൾ ഇതാ മാധ്യമ പ്രഭുക്കൾക്ക് തമ്പുരാന്മാർക്ക് അതേക്കുറിച്ചൊന്നും മിണ്ടാട്ടമില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി എന്ന വ്യാജ ആരോപണം ഈ ഗൂഢസംഘം തന്നെ മെനഞ്ഞെടുത്ത് പ്രേരിപ്പിച്ച് പാവം Mathew Kuzhalnadan M L A അതിൻ്റെ ഒരു പ്രചാരകനായി മാറി, പാവം ഇരയായി മാറി. കേന്ദ്ര ഏജൻസികളുടെ സഹായമുണ്ട് ഇവർക്ക് ഇവർക്കൊപ്പം. ഇതേ ആക്ഷേപത്തിന് പിന്നിൽ കേന്ദ്ര ഏജൻസികളുമുണ്ട്. പൊടുപ്പും തൊങ്ങലും പുട്ടിന് പേരിടുന്നത് പോലെ. കരിമണൽ കമ്പനിയിൽ നിന്നും oommen chandy Ramesh chennithala യും അടക്കം വൻതുകകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്ന് ഇഡിക്ക് വ്യക്തമാണ്. അതിലൊന്നും തൊടാതെ കേന്ദ്ര ഏജൻസികൾ ഈ രണ്ട് കമ്പനികൾ തമ്മിൽ നിയമാനുസൃതമായി നടത്തിയ ബാങ്ക് വഴി നടത്തിയ ഇടപെടലെക്കുറിച്ച് പുകമറ സൃഷ്ടിക്കാനാണ് തയ്യാറായത്. Mathew Kuzhalnadan M L A വിജിലൻസിലും ഹൈക്കോടതിയിലും നൽകിയ കേസിൽ ആക്ഷേപങ്ങളൊക്കെ വസ്തുതാവിരുദ്ധമാണെന്നും എടുത്തുകൊണ്ട് പോകാനും പറഞ്ഞ് കോടതി തള്ളുകയായിരുന്നു. ഏറെ താമസിയാതെ മുൻകാല ആക്ഷേപങ്ങളെ പോലെ ഇതും ചരമമടയും. അപ്പോൾ ഒന്നും അറിയാത്തതുപോലെ ഇവരൊക്കെ തിരികെ നുണ ഫാക്ടറികളിലേക്ക് മടങ്ങും. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ മെനയുക, അതിനെ പൊടിപ്പും തൊങ്ങലും പകർന്ന് തുടർക്കഥകൾ സൃഷ്ടിക്കുക, എന്നിട്ട് അത് ഒരിടത്തും കൊള്ളില്ല എന്ന് ഉറപ്പാകുമ്പോൾ അവിടെ ഉപേക്ഷിച്ചങ്ങ് പോവുക. ഇതാണ് കഴിഞ്ഞ എട്ട് വർഷമായി കോൺഗ്രസും BJP യും വലതുപക്ഷ മാധ്യമങ്ങളും മാധ്യമ സിൻഡിക്കേറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കള്ളം പൊളിയുമ്പോൾ ഖേദം പ്രകടിപ്പിക്കുക എന്ന സാമാന്യ മര്യാദ പോലും കാണിക്കാതെ അടുത്ത കള്ള പ്രചാരവേലയ്ക്ക് ഗ്രൗണ്ട് ഒരുക്കുകയാണ് ഇവർ. പത്രധർമ്മത്തിന്റെ പ്രാഥമിക തലം പോലും ഇവർക്ക് അറിയുമോ എന്നറിയില്ല. എല്ലാ സാമാന്യ മര്യാദകളെയും ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടത്തുന്നത്. ഒരു എളുപ്പമില്ല. രണ്ടാം പിണറായി സർക്കാർ മൂന്നാം പിണറായി സർക്കാരിലേക്കുള്ള യാത്രയിലാണെന്ന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇപ്പോൾ ആവും വിധം നുണകൾ പടുത്തുവിട്ട് സർക്കാരിനെ തകർക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത്. പെരുമഴയത്തും അവർക്ക് ഒരു കുഴപ്പവുമില്ല. നുണകൾ നട്ടാൽ മുളയ്ക്കുക പോലുമില്ലെന്നറിയാത്ത പ്രതിപക്ഷം എത്ര നാളിങ്ങനെ വളവും ആ വിത്തിന് വളവുമേകി തുടരുമെന്ന് കണ്ടറിയണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.